നമസ്കാരം, ഞാനിപ്പോൾ ഉള്ളത് ഉത്തർപ്രദേശിലെ പ്രയാഗ് രാജ് എന്ന് പറഞ്ഞ സ്ഥലത്താണ്. ഇവിടെ 144 വർഷങ്ങൾ ചേരുമ്പോൾ ഉണ്ടാകുന്ന മഹാകുംഭമേളയുടെ ഭാഗമാകാൻ വേണ്ടിയിട്ട് ഞാൻ കുമരകത്ത് വന്നതാണ്. എൻ്റെ ഒപ്പം നമ്മുടെ തമിഴ്നാട് സ്വദേശികളായിട്ടുള്ള 2-3 ചേട്ടന്മാരുമുണ്ട്. അപ്പോൾ കൂടുതൽ വിവരണങ്ങളൊന്നുമില്ല. മഹാകുംഭമേള എന്ന ആ മഹാ അത്ഭുതത്തിൻ്റെ വീഡിയോസും ഇവിടുത്തെ കാര്യങ്ങളൊക്കെ നമ്മുടെ പ്രേക്ഷകർക്കായിട്ട് കാണിക്കാം. ഇതാണ് ത്രിവേണി സംഗമം, അതായത് ഗംഗ യമുന സംഗമിക്കുന്ന സ്ഥലമാണ്. എൻ്റെ പിന്നിൽ കാണുന്നതാണ്. ഇത് നമ്മുടെ തമിഴ്നാട്ടിൽ നിന്നുള്ള സുഹൃത്തുക്കളാണ്. അലുഗുരാജ, ഇദ്ദേഹം ചെന്നൈ സ്വദേശിയാണ്. പേര് രാകേഷ്. ഇനി ഒരാളുണ്ട് നമ്മുടെ ക്യാമറ എടുത്തോണ്ടിരിക്കുന്നത്. അദ്ദേഹത്തിന്റെ പേര് അല്ലേ? അരുൾ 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 അരുൾ. ഇതിപ്പോ നിങ്ങൾ കാണുന്നത് നമ്മുടെ ഉത്തർപ്രദേശിലെ പ്രയാഗ്രാജിലെ, അതായത് ഗംഗാ നദി യമുനാ നദി ചേരുന്ന സംഗമ സ്ഥലമാണ്. ഇതിന്റെ ഒരു വിശ്വാസം എന്ന് പറയുന്നത് അമൃത് കടഞ്ഞപ്പോൾ അമൃത് കുംഭം വീണ 4 സ്ഥലങ്ങളിൽ ഒരു സ്ഥലമാണ് പ്രയാഗ് രാജ് എന്ന് പറയുന്നത്. അപ്പോൾ അത് 144 വർഷങ്ങൾ ചേരുമ്പോഴാണ് ഈ ഒരു മഹാകുംഭമേള നടത്തപ്പെടുന്നത്. 6 വർഷങ്ങൾ കൂടുമ്പോൾ അർദ്ധ കുംഭമേളയും 12 വർഷങ്ങൾ കൂടുമ്പോൾ പൂർണ്ണ കുംഭമേളയും 144 വർഷങ്ങൾ ചേരുമ്പോൾ മഹാകുംഭമേള എന്ന രീതിയിലാണ് കുംഭമേള നടത്തപ്പെടുന്നത്. ലോകത്തിൻ്റെ തന്നെ വിവിധ ഭാഗങ്ങളിലുള്ള വിശ്വാസികൾ ഇവിടെ എത്തി തങ്ങളുടെ പൂർവ്വപാപങ്ങളും പാപങ്ങളും ഒക്കെ ഇവിടുത്തെ ഈ ഒരു പുണ്യഭൂമിയിൽ കുളിച്ചാൽ പോകുമെന്ന വിശ്വാസത്തിന്റെ പുറത്താണ് ഇവിടെ എത്തുന്നത്. എന്താണെങ്കിലും ഇവിടെ എത്തുന്ന ഒരു വലിയൊരു പോസിറ്റീവ് എനർജി തന്നെയാണ്. ഇവിടെ എത്തിയതിനു ശേഷം നമുക്ക് വളരെ നല്ല അനുഭവമാണ് ഉണ്ടായത്. ഇവിടെ ഒത്തിരി പേരിങ്ങനെ ഈ കുളിച്ച് കഴിയുമ്പോൾ കുറിയൊക്കെ തൊടിയിക്കാനൊക്കെ വരുന്നുണ്ട്. രാം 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 രാം. ഇവിടെ അതുപോലെ തന്നെ ഗംഗയിൽ നിമജ്ജനം ചെയ്യാനുള്ള സാധനങ്ങളൊക്കെ ഉണ്ട്. തേങ്ങ, അതുപോലെ തന്നെ പൂക്കള്. പിന്നെ ഇത് ഈ ബോട്ടിലുകൾ ഗംഗയിൽ നിന്നുള്ള വെള്ളം നമുക്ക് കൊണ്ടുപോകാനായിട്ടുള്ളതാണ്. അതായത് നമ്മുടെ വീട്ടിലേക്കോ അല്ലെ നമ്മുടെ സ്ഥാപനങ്ങളിലേക്കോ അല്ലെ നമുക്ക് ആർക്കെങ്കിലും കൊടുക്കാനോ ഒക്കെ.
ഈ കുപ്പിയിലെ വെള്ളം ഇങ്ങനെ ആളുകൾ എടുക്കുന്നത് കണ്ടപ്പം എനിക്കും ഒരു കുപ്പി വെള്ളം നമ്മുടെ കുമരകത്തേക്ക് കൊണ്ടുപോകണം തോന്നി. ഞാൻ അതിനുള്ളൊരു പ്രയത്നം. പിന്നെ ഇവിടുത്തെ തിരക്ക് നമുക്ക് പറയാൻ പറ്റത്തില്ലാത്ത അത്രയും തിരക്കാണ്, ഒരു രക്ഷയില്ല.
ഞങ്ങൾ ഗംഗയുടെ അടുത്തേക്ക് ഒന്ന് നടക്കാനുള്ള ശ്രമത്തിലാണ്.
അന്യായ തിരക്കാണ്, എന്നാലും ഒന്ന് പോയി നോക്കാം.
വാങ്ങ വാങ്ങ.
പിന്നെ ഇവിടുത്തെ തിരക്കിനേക്കാളും ഉപരി എനിക്ക് നോക്കിയാൽ ഇവിടെ ഒരുപാട് കാര്യങ്ങൾ, അതായത് താഴെ ആളുകൾ ഡ്രസ്സ് ചെയ്യുന്നതിനുള്ള ഇതിനൊക്കെ ഇരിക്കുന്നുണ്ട്. ഇവിടെ നിങ്ങൾക്ക് നോക്കിയാൽ അങ്ങനത്തെ കുറേ കാര്യങ്ങൾ കാണാൻ കഴിയും. പിന്നെ അതുപോലെ തന്നെ നമ്മൾ കുളിച്ചിട്ട് വരുന്ന ആൾക്കാർക്ക് ഈ ചന്ദനം, അതായത് കുറി തൊട്ട് കൊടുക്കുന്ന സംഭവം ഇത് കണ്ടോ. ഇവരിങ്ങനെ വന്ന് നമ്മൾ കുളിച്ചിട്ട് നിൽക്കുമ്പോഴേ നമ്മുടെ നെറ്റിയിൽ വന്ന് ഈ മഞ്ഞ കളറിലുള്ള ചന്ദനം പോലെ സംഭവമാണ്, അതിങ്ങനെ തൂക്കും. എന്നിട്ട് അവർ അച്ച് കൊണ്ട് ജയ് ശ്രീറാമെന്നും രാധരാധ എന്നൊക്കെ എഴുതിയൊരു പഞ്ചാണ്, അത് നമ്മുടെ നെറ്റിയിൽ ഒട്ടിച്ച് തരും. അത് നമ്മൾ ചെയ്ത് കഴിയുമ്പം ദക്ഷിണയായിട്ട് എന്തെങ്കിലും 10-15 രൂപ നമ്മൾ കൊടുക്കണം. അതാണ് സിസ്റ്റം.
ഇവിടെ ഈ ഗംഗയുടെ തീരത്ത് കുളിക്കാനുള്ള സൗകര്യം കുറവാണ്. അപ്പം ഈ ബോട്ടുകളിലേറ്റി കുറച്ചങ്ങോട്ട് മാറ്റിയ നമുക്ക് മുങ്ങാനുള്ള സൗകര്യം. അപ്പൊ അങ്ങനെയുള്ള സൗകര്യം ഞങ്ങൾ അന്വേഷിക്കാൻ പോവാണ്. എനിവേ വാ. അങ്ങനെ ആ പുണ്യഭൂമിയിലെ പുണ്യതീർത്ഥത്തിനടുത്താണ്. പക്ഷെ തൊട്ടടുത്തൊക്കെ ആളുകൾ കുളിച്ച് ഭയങ്കര കലങ്ങി കിടക്കുവാണ്. തൊട്ടപ്പുറത്ത് നല്ല വെള്ളമാണ്. ഞങ്ങൾ അപ്പുറത്തോട്ടൊന്ന് പോകാനുള്ളൊരു ശ്രമത്തിലാണ്.
ഇവിടുത്തെ തിരക്കിലൂടെ പോകാന്ന് പറഞ്ഞാൽ തന്നെ വലിയ റിസ്ക് പിടിച്ച പരിപാടിയാണ്. എന്താണെങ്കിലും ഗംഗയുടെ തീരത്ത് വന്ന സ്ഥിതിക്ക് ആദ്യം ഒന്ന് തണുപ്പ് കാലൊന്ന് മുട്ടിച്ച് തണുപ്പൊന്ന് നോക്കി എന്നിട്ട് ഇറങ്ങാൻ തീരുമാനിച്ച്. നല്ല തണുപ്പൊക്കെ ഉണ്ട് അത്യാവശ്യം. ഞങ്ങൾ ബോട്ടിൻ്റെ കാര്യം തിരക്കിയപ്പോൾ ബോട്ട് താൽക്കാലികമായി നിർത്തി വെച്ചിരിക്കുകയാണെന്ന് പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ എന്താണേലും ഒന്ന് ആ സൈഡിലത്തെ അവർ അറേഞ്ച് ചെയ്തിരിക്കുന്ന ഭാഗത്തുനിന്ന് ഇറങ്ങി കുളിക്കാം എന്നുള്ളൊരു ധാരണപ്പുറത്ത് ഞാനൊന്ന് ഇറങ്ങാൻ പോയി. പക്ഷേ അവിടെ ചെന്നപ്പോൾ ആദ്യമൊക്കെ ഒരു മടിയായിരുന്നു. കാരണം ഭയങ്കര കലങ്ങി നമുക്ക് പെട്ടെന്ന് നമുക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ല. നമ്മൾ പമ്പാ നദിയൊക്കെ കണ്ടിട്ടില്ലേ, നല്ല അടിപൊളിയായിട്ട് നീരൊഴുക്ക് പോലെ ഒഴുകുന്ന പമ്പയിലൊക്കെ പോയിട്ട് നമ്മളിവിടെ. പക്ഷേ ഈ വെള്ളത്തിൽ ആദ്യം ഇറങ്ങുമ്പോൾ എനിക്ക് മനസ്സിലായി നമ്മൾ തീരത്ത് ആണ്. അപ്പോൾ അതുകൊണ്ട് ആ മണലിൻ്റെ കലക്കലാണ്, അല്ലാതെ വേറെ മോശമായിട്ടുള്ളൊരു സാധനമില്ല, കുറേ പൂക്കളല്ലാതെ ഒന്നുമില്ല. അങ്ങനെ ഞങ്ങളവിടെ സേഫ്റ്റിക്ക് വേണ്ടി ബാരിക്കേഡുകളൊക്കെ സ്ഥാപിച്ചിട്ടുണ്ട്. അതിൻ്റെ സൈഡിൽ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേക്കും മുങ്ങാനുള്ള സംവിധാനം ഉണ്ടായിരുന്നു. മുങ്ങി. അതിനുശേഷം തൊട്ടപ്പുറത്ത് നല്ല വെള്ളമാണ്, അതായത് ആ ബാരിക്കേഡിൻ്റെ തൊട്ടപ്പുറത്ത് നല്ല വെള്ളമാണ്. അപ്പോൾ അവിടെ നമുക്ക് കാണാൻ കഴിയും നിരവധി ബോട്ടുകളൊക്കെ പാർക്ക് ചെയ്തിരിക്കുന്നത്. ഈ ബോട്ടുകൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സേഫ്റ്റി ഗാർഡുകളാണ്, ലൈഫ് ഗാർഡുകളാണ്. അപ്പോൾ അവരുടെ പ്രവർത്തനം എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ മുങ്ങുന്ന സമയത്ത് എന്തെങ്കിലുമൊക്കെ ആക്സിഡൻറ്റ് ഉണ്ടായാലും രക്ഷിക്കാനും, പിന്നെ അതുപോലെ തന്നെ ഈ ഗംഗയിൽ വരുന്ന ഒരുപാട് സാധനങ്ങൾ, അതായത് പൂക്കൾ നിക്ഷേപിക്കുന്നു, അതുപോലെ തന്നെ തുണികൾ, ചിലർ കൊണ്ടുവന്നിട്ട് ചെരുപ്പ്, പല സാധനങ്ങളും ഈ ഗംഗയിൽ കൊണ്ട് ഇവർ നിമജ്ജനം ചെയ്യുന്നുണ്ട്. അപ്പോൾ അതെല്ലാം അപ്പം തന്നെ അവർ വാരി മാറ്റുന്നുണ്ട് ഈ ബോട്ടുകളിലേക്ക്. അത് ഗവൺമെൻറ് അപ്രൂവ്ഡ് ആണോന്നൊന്നും നമുക്കറിയത്തില്ല, പക്ഷേ കണ്ടു. പിന്നെ അതുപോലെ തന്നെ ഇവർ ജാറുകൾ, കുപ്പികളൊക്കെ അവിടെ വിൽപ്പനയുണ്ട്. അപ്പോൾ ആ വിൽപ്പനയ്ക്കകത്തിപ്പം ഞാൻ കുളിക്കുന്നതിൻ്റെ തൊട്ടപ്പുറത്ത് നല്ല വെള്ളമാണ്. അപ്പോൾ ആ വെള്ളം ശേഖരിച്ച് പല ആളുകളും അവരുടെ നേറ്റീവ് പ്ലേസിലേക്ക് പോകുന്നുണ്ട്. ഞാനും കുമരകത്തേക്ക് വേണ്ടിയിട്ട് നമ്മുടെ നാട്ടിലേക്ക് വരുമ്പോൾ ഒരു കുപ്പി വെള്ളം കൊണ്ടുവരണം എന്നുള്ള ആകാംക്ഷയിൽ ഞാനൊരു കുപ്പിയൊക്കെ എടുത്ത് ക്യാമറാമാൻ്റെ കൊടുത്തിട്ടാണ് കുളിക്കാൻ ഇറങ്ങിയത്. എന്താണേലും ഇതൊരു വലിയ അനുഭവം തന്നെയാണ്. കാരണം ഇത്തരത്തിൽ ഈ ഒരു ത്രിവേണി സംഗമ ഭൂമിയിൽ വന്ന്, അതും ഈ ഒരു 144 വർഷങ്ങൾ കൂടിച്ചേരുമ്പോൾ യഥാർത്ഥത്തിൽ ഈ ഗ്രഹങ്ങളെല്ലാം ഒരുമിച്ചൊരു നിരയിൽ വരുന്ന സമയത്ത് ഉണ്ടാകുന്ന മഹാകുംഭമേള, ആ സമയത്ത് തന്നെ ഇവിടെ എത്തി ഈ ഒരു ഗംഗാസ്നാനം, ശരിക്കും ഗംഗാസ്നാനമല്ല, ത്രിവേണി സംഗമത്തിലെ സ്നാനം. അതാണ് ഇപ്പം ഞാനും കുപ്പിയിൽ വെള്ളം മുക്കിയെടുത്ത് നല്ല വെള്ളം കുറച്ച് തലയിലൊക്കെ ഒഴിച്ച് ഒന്ന് കുളിക്കാം എന്നുള്ളൊരു ധാരണയിൽ ട്രൈ ചെയ്തിട്ടുണ്ടായിരുന്നു. എനിവേ നല്ലൊരു അനുഭവമായിരുന്നു. പിന്നെ ഞാൻ സത്യത്തിൽ ഇതിലേക്ക് ഇങ്ങനെ വരാനുള്ള കാരണം നമ്മുടെ കുമരകംകാരായിട്ടുള്ള രണ്ട് യുവാക്കൾ വന്നെന്നൊക്കെ ഉള്ളൊരു വാർത്ത, രണ്ടല്ല സോറി മൂന്ന് യുവാക്കളെന്ന് എൻ്റെ ഓർമ്മ. അത് കണ്ടപ്പോൾ ഇവിടെ എന്തായാലും വരണം, ഈ ഒരു വാർത്ത അല്ലെങ്കിൽ ഈ ഒരു വീഡിയോ റിപ്പോർട്ട് ചെയ്യണം, നമ്മുടെ നാട്ടുകാരെ അറിയണം എന്നൊക്കെ ഉള്ളൊരു ആകാംക്ഷ പുറത്താണ് ഇവിടെ എത്തിയത്. പിന്നെ എനിക്ക് പക്ഷേ ഇവിടെ എത്തിയപ്പം ഭയങ്കരമായിട്ട് കൗതുകമായിട്ട് തോന്നിയത് ഇവിടുത്തെ അഖാഡകളിൽ അല്ലെങ്കിൽ ഈ നാഗസന്യാസിവരെ കണ്ടപ്പോഴാണ്. ശരിക്കും നാഗ എന്ന് പറഞ്ഞാൽ നഗ്നരാണെന്ന്. പിന്നെ അഖാഡകൾ ഭയങ്കര അവരെ നമ്മൾ കണ്ട് അവരുടെ അടുക്കൽ നിന്ന് പോകാന്നൊക്കെ പറഞ്ഞ ഒരു റിയൽ എക്സ്പീരിയൻസ് ആണ്. എനിവേ ഫെബ്രുവരി 26 വരെയാണ് ഈ മഹാകുംഭമേള നടക്കുന്നത് പ്രയാഗ് രാജ് UP-യിൽ. നാട്ടിൽ പോയി കാണാൻ പറ്റുന്നവരൊക്കെ പോയി കാണുക. കണ്ടു കഴിഞ്ഞാൽ അവിടെ ചെന്ന് കഴിഞ്ഞാൽ എന്ത് ലഭിക്കുമെന്ന് എനിക്കറിയില്ല. പക്ഷേ എനിക്കിവിടെ എത്തിയപ്പോൾ ഒരു വലിയൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. അഖാഡകളും അതുപോലെ തന്നെ ഈ നാഗസന്യാസിമാരും പിന്നെ ഇവിടുത്തെ സ്നാനവും എല്ലാം നല്ലൊരു അനുഭവമായിരുന്നു. എന്താണേലും ആ കുംഭമേളയുടെ ഭാഗം എനിക്ക് സന്തോഷം.